Iqra Hasan ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ കൈരാനയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച സമാജ്വാദി സ്ഥാനാർത്ഥി. പല കാരണങ്ങൾ കൊണ്ട് പ്രസിദ്ധമോ കുപ്രസിദ്ധമോ ആയ സ്ഥലമാണ് കൈരാന. ആ പ്രദേശത്തിന്റെ ചരിത്രം അറിയുമ്പോൾ മാത്രമാണ് ഇക്രയുടെ വിജയത്തിന് തിളക്കം എത്രയുണ്ടെന്ന് തിരിച്ചറിയാനാവുക. കേന്ദ്രത്തിൽ BJP അധികാരത്തിൽ വന്നതു മുതൽ ലവ് ജിഹാദ്, ഘർവാപ്സി, ബീഫ് നിരോധനം തുടങ്ങിയ വിഷയങ്ങൾ ധ്രുവീകരണങ്ങൾ നടത്താനായി ഉയർത്തിയിട്ടുണ്ട്. സമാനമായി 2013 മുസാഫർ നഗർ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പിന്നീടുള്ള വർഷങ്ങളിൽ BJP നടത്തിയ വർഗീയ ധ്രുവീകരണത്തിന്റെ ഇരയാണ് കൈരാനയും അവിടുത്തെ ജനങ്ങളും. ഹിന്ദു പലായനത്തിന്റെ കഥകൾ പൊലിപ്പിച്ച് BJP നടത്തിയ വർഗീയ ധ്രുവീകരണം പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ ഷാംലി ജില്ലയിലെ കൈരാന എന്ന ചെറുപട്ടണത്തിന്റെ മുഖമാകെ മാറ്റാൻ പോന്നതായിരുന്നു. 2014-16 കാലഘട്ടത്തിൽ പ്രദേശത്തെ മുസ്ലിങ്ങൾക്കെതിരെ BJP നേതാക്കൾ ഉൾപ്പെടെ നടത്തിയ കുപ്രചരണങ്ങളും കിംവദന്തികളും ഇക്കാലമത്രയും ഒരു കറയായി നിലനിന്നു. മുസ്ലിം ഭൂരിപക്ഷ പട്ടണമായ കൈരാനയിൽ നിന്ന് സുരക്ഷയെ ഭയന്ന് ഹിന്ദു കുടുംബങ്ങൾ പലായനം ചെയ്യുന്നു എന്ന പ്രചരണം ആദ്യം അഴിച്ചുവിട്ടത് BJP-കാരനായ ഹുക്കും സിംഗ് ആണ്. 2017 നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പാണ് ഹുക്കും സിംഗ് ആരോപണമുന്നയിക്കുന്നത്. കൂടെ കൈരാനയിൽ നിന്ന് കുടിയേറിയ 346 ഹിന്ദു കുടുംബങ്ങളുടെ പട്ടികയും അദ്ദേഹം പുറത്തിറക്കി. ഈ പട്ടികയ്ക്കും ആരോപണങ്ങൾക്കും വിപുലമായ മാധ്യമ കവറേജ് ലഭിച്ചു. വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മെനക്കെടാതെ തന്നെ മാധ്യമങ്ങൾ വാർത്ത ഏറ്റെടുത്തു. ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ക്രിമിനൽ ഘടകങ്ങളുടെ ഭീഷണിയും കൊള്ളയും കാരണം ഹിന്ദു കുടുംബങ്ങൾ പ്രദേശത്ത് നിന്ന് കുടിയേറാൻ നിർബന്ധിതരായെന്നായിരുന്നു പ്രചാരണങ്ങൾ. മുസ്ലിം ക്രിമിനലുകളും കൊള്ളക്കാരുമെന്ന് BJP നേതാക്കൾ എടുത്തു പറഞ്ഞുകൊണ്ടിരുന്നു. അന്ന് BJP അധ്യക്ഷനായിരുന്ന അമിത്ഷാ അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ പ്രതികരണങ്ങളുമായി രംഗത്തെത്തി. എന്നാൽ നിർബന്ധിത നാടുവിടൽ അവകാശവാദം തെറ്റാണെന്നുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തുവന്നു. പലരും പല കാരണങ്ങളാൽ പലായനം ചെയ്തവരാണെന്നും ചിലർ മെച്ചപ്പെട്ട അവസരങ്ങൾ തേടി നാടുവിട്ടുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. അതോടെ ഇക്കാര്യം വലിയ ചർച്ചകളിൽ നിന്ന് ഉൾവലിഞ്ഞു. പക്ഷേ സെപ്റ്റംബർ 21-ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് വിഭാഗീയമായ ആരോപണങ്ങൾ ശരിവെക്കുകയാണ് ചെയ്തത്. ആരോപണങ്ങൾ ഗുരുതരമാണെന്നും മുസാഫർ നഗർ കലാപത്തിന്റെ ഇരകളായ മുസ്ലിങ്ങൾ കൈരാനയിൽ താമസമാക്കിയതിനു ശേഷം ക്രമസമാധാന നില വഷളായതിനാൽ നിരവധി ഹിന്ദു കുടുംബങ്ങൾ പലായനം ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ട് നിരീക്ഷിച്ചു. ഇത്തരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും റിപ്പോർട്ടുകളും കൈരാനയുടെ ഉള്ളിൽ ആഴത്തിലുള്ള മുറിവുകളുണ്ടാക്കി. ഇക്കാലം അത്രയും ഈ വർഗീയ വിഷം ആ മണ്ണിൽ ചേർന്ന് കിടന്നു. അവിടെയാണ് samajwadi party ഒരു മുസ്ലിം പെൺകുട്ടിയെ സ്ഥാനാർത്ഥിയായി നിർത്താൻ ധൈര്യം കാട്ടിയത്. iqra hasan അങ്ങനെ സമാജ്വാദി പാർട്ടിയുടെ 4 മുസ്ലിം സ്ഥാനാർത്ഥികളിൽ ഒരാളായി.
വിഭാഗീയത ആരോപിക്കപ്പെട്ട മണ്ണിൽ അവർ എല്ലാ സാമുദായിക വിഭാഗങ്ങളുടെയും വോട്ട് വാങ്ങി വിജയിക്കുകയും ചെയ്തു. BJPയുടെ പ്രദീപ് ചൗധരിയെ 69,000 വോട്ടുകൾക്കാണ് അവർ പരാജയപ്പെടുത്തിയത്. London School of Oriental and African സ്റ്റഡീസിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടിയ ഇക്ര ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളാണ് തിരഞ്ഞെടുപ്പ് മുദ്രാവാക്യമാക്കിയത്. വൈദ്യുതി, വിദ്യാഭ്യാസം, തൊഴിൽ എന്നർത്ഥം വരുന്ന ബിജലി, ശിക്ഷ, റോസ്ഗാർ എന്നതായിരുന്നു അവരുടെ പ്രചരണ വിഷയം. ഇവരുടെ ഉമ്മ തബ്സം ഹസനെയും സഹോദരനും മുൻ MLA-യുമായിരുന്ന നാദി ഹസനുമെതിരെ ആദിത്യനാഥിന്റെ പോലീസ് കേസെടുത്തിരുന്നു. ലണ്ടനിൽ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ സമരം ചെയ്തുകൊണ്ടാണ് ഇവർ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇക്രയുടെ ഉപ്പ മുനാവർ ഹസൻ MP ആയിരുന്നു.